ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ തനിമോളുടെയൊക്കെ കുറച്ച് വികൃതികളും ഒക്കെ നിറഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ പതിവ് പോലെ തന്നെ രാവിലെ ചായ വെക്കാനുള്ള പാലടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സൺഡേ വ്ളോഗാണ് കേട്ടോ, സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ദാ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ആയതിനു ശേഷം മുജിക്കാക്കുള്ള ചായ ദാ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് നേരത്തെ ഒന്നും എണീറ്റിട്ടില്ല, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ വൈകിയാണ് കേട്ടോ എണീറ്റത്, ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ചായ കൊണ്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ദാ ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ പൊടി കുഴച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് നന്നായി സോഫ്റ്റായി കിട്ടും. അപ്പോൾ മാവ് കുഴച്ചതിന് ശേഷം നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആ സമയം കൊണ്ട് മാവൊക്കെ നന്നായി തന്നെ സോഫ്റ്റായി വരും കേട്ടോ. അത് അങ്ങനെ ആവുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഭൂരി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്, അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുക്കർ എടുത്തിട്ട് അതിലേക്ക് കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലയും ബാക്കിയുള്ള കടലയ്ക്ക് ഉരുളക്കിഴങ്ങും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കടലക്കറിക്കുള്ള എല്ലാം തന്നെ റെഡിയാക്കിയിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ തനിമോള് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് മുഖമൊക്കെ ഒന്ന് കഴുകി പല്ലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ചായ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ചായ കൊണ്ട് അവൾ പോവുകയാണ്. അവൾ കുറച്ച് നേരം ചായ കുടിക്കും, അതിന് ശേഷം അതിൽ കളിയായിരിക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഒരടുപ്പിൽ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ഒന്നിൽ കുക്കറിൽ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പിൽ ഇതാ ഭൂരിക്കുള്ള എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നടുപ്പിലാവും കൊണ്ട് പെട്ടെന്ന് തന്നെ പണി തീർക്കാലോ എന്ന് കരുതി. അപ്പോൾ തനിമോളും എണീറ്റത് നേരത്തെ തന്നെ എണീറ്റത് കൊണ്ട് അപ്പോൾ അവൾക്കുള്ള ഫുഡും കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇതും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അവൾക്ക് അത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഭൂരി ആയപ്പോൾ അവൾക്കൊരു പ്ലേറ്റിൽ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അവൾ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ കുറച്ച് വിശപ്പിനൊരാക്കം കിട്ടുമല്ലോ. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ ഭൂരിയും കടലക്കറിയും ആക്കിയതിന് ശേഷമാണ് ഞാനിനി അവൾക്കുള്ള കോറ ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം ആക്കി തനിമോൾക്കൊക്കെ കൊടുത്തതിന് ശേഷം അവളിനെയൊക്കെ റെഡിയാക്കിയതിന് ശേഷം അവൾക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഇതാ കഴിക്കാനായിട്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ റയമോൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ പിന്നെ കടലക്കറിയൊക്കെ ആവുന്നതിന് മുന്നേ അവൾ ഭൂരി മാത്രം കഴിച്ചു കേട്ടോ. പിന്നെ അവൾക്ക് ഭൂരിക്ക് കറിയൊന്നും ഒഴിക്കുന്നത് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ കറിയൊന്നും അവൾ ഒഴിക്കാറില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ കഴിക്കാനിരിക്കുകയാണ്. പിന്നെ മുജുക്ക എൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിക്കുന്നതിന് മുന്നേ തന്നെ മുജുക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാവരുടെയും എല്ലാവർക്കും കൊടുത്തതിന് ശേഷമാണ് ഞാൻ സമാധാനമായിട്ടിരുന്ന് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഇതാ എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വാഷിംഗ് മെഷീനിലോട്ട് തുണി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാവുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള പണിയൊക്കെ നോക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയതിന് ശേഷം തുണി എല്ലാം തന്നെ കഴുകാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ അത് അവിടെ ഓടിക്കോളും. ആ സമയം കൊണ്ട് ഇനി ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ രണ്ടുപേരും കൂടി ഇവിടെ കണ്ണാടിയിൽ നോക്കിയിട്ട് നല്ല കളിയാണ് കേട്ടോ. റയമോൾ എന്തൊക്കെ കാട്ടുന്നോ അതൊക്കെ തനിമോളും ഒപ്പം നിന്ന് കാട്ടാണ് കേട്ടോ. രണ്ടുപേരും നല്ല കളിയിലാണ്. അതിൻ്റെ ഇടയിൽ അലമറ തുറന്നിട്ട് തനിമോള് നല്ല പണിയിലാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ഇതാ ഞാൻ തനിമോളിനെ ഉറക്കിയതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് വന്നു. ഇനി മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുള്ളില്ലാത്ത മത്തിയാണ് കേട്ടോ. വലിയ ചീന മത്തി പോലെയൊക്കെ തോന്നി. പിന്നെ ചെളുക്കയൊന്നുമില്ലാത്ത ടൈപ്പ് മത്തിയാണ്. പിന്നെ ഇത് വിലക്കുറവാണ് കേട്ടോ. നല്ല മത്തിയല്ല, മുള്ളുള്ള ടൈപ്പ് മത്തിയില്ലേ അതാണ്. പിന്നെ അതിൻ്റെ തോലൊക്കെ ഇളകി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയ സുഖം ഉണ്ടായിരുന്നില്ല കാണുമ്പോൾ, പിടിക്കുമ്പോഴൊക്കെ കുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിക്കുള്ളതും പൊരിക്കാനുള്ളതും തമ്മിൽ വേർതിരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കറിക്കുള്ളത് മാറ്റിയിട്ട് ഇതാ പൊരിക്കാനുള്ളതൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. അതിൻ്റെ ഇടയിൽ ഞാൻ ക്യാമറ വെക്കുന്നതിൻ്റെ ഇടയിൽ റയമോള് വന്നിട്ട് ഓരോന്ന് കാട്ടുന്നുണ്ട് കേട്ടോ. അവൾ ഞാൻ എവിടെ വെക്കുന്നോ അവിടെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഉമ്മ ഓമക്കായ് മരം അടുത്ത് വെട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് അപ്പം അതും കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ഓമക്കായ് പൊട്ടിച്ചിട്ട് റയമോൾക്ക് പിന്നെ ഒരു റോസാപ്പൂവും കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഉമ്മ ഉപ്പേരിക്കുള്ളത് അരിയാന്ന് പറഞ്ഞിട്ട് മൂന്ന് ഓമക്കായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ പിന്നെ അത് അരിയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഇതാ ഇനിയിപ്പോൾ ദിവാനൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ്. പിന്നെ ഇതിൻ്റെ ഷീറ്റ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ മുഷിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തനിമോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് മൂത്രമൊഴിക്കുന്നത് കൊണ്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കയറിയിരിക്കുമ്പോൾ അത് നെജസൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ അതൊക്കെ മുഴുവനായിട്ട് മാറ്റി മാറ്റി വേറൊരു ഷീറ്റ് ഇട്ടിട്ട് അടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും അടുക്കളയിലോട്ട് വന്നിട്ട് ഇതാ മീൻകറി വെക്കുകയാണ് കേട്ടോ. പിന്നെ മീ മീൻ കണ്ടപ്പോൾ വലിയ ടേസ്റ്റ് തോന്നിയില്ല. അതായത് ചീന പോലെയൊക്കെ തോന്നിയെങ്കിലും കറി വെച്ചപ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അയിലച്ചെമ്പ വാങ്ങിയ പോലെ തന്നെ മത്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുള്ളുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ കറിയൊക്കെ വെച്ചിട്ട് ഇതാ മീൻ പൊരിക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ പൊരിച്ചതിന് ശേഷം ഇതാ ഞാൻ കഴിക്കാനായിട്ടിരിക്കുകയാണ്. പിന്നെ റയമോള് നേരത്തെ കഴിച്ചു. അവൾക്ക് പെട്ടെന്ന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അവൾക്ക് ഞാൻ റയമോൾക്കും തനിമോൾക്കും കൂടി എടുത്തിട്ട് രണ്ട് പേർക്കും കൂടി വാരി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സമാധാനമായിട്ടിരുന്ന് കഴിക്കണത്. അങ്ങനെ ഭക്ഷണം കഴി കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വൈകുന്നേരം ആയപ്പോൾ തനിമോളിതാ ബൊമ്മക്കുട്ടിനെ എടുത്തിട്ട് വാവോന്നും പറഞ്ഞിട്ട് കളിക്കുകയാണ് കേട്ടോ. ടി വി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വോയിസ് കേൾപ്പിച്ച് തരായിരുന്നു കേട്ടോ. അതിനിപ്പോൾ ഇതാ തനിമോള് വാവനെ ഉറക്കുകയാണ്, ഉറക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അതിൻ്റെ തല പിടിച്ച് വലിക്കുന്നുണ്ട്, അതിനെ തല രണ്ടും വേറെടുത്തി എടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കലാപരിപാടികൾ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം കളിക്കും, പിന്നെ എടുത്തെറിയലാണ് കേട്ടോ പതിവ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഉപ്പിയും മക്കളും കൂടി നല്ല പരിപാടിയിലാണ്. അതാ റയമോളുടെ മേത്ത് കയറിയിട്ടാണ് തനിമോള് ചവിട്ടി കളിക്കുന്നത് കേട്ടോ. കുറേ നേരം ചവിട്ടിയും കൊണ്ട് നിന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആനകളിയായി. രണ്ടുപേരും നല്ല യുദ്ധം വെട്ടലിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോകളും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.